മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ, റസ്മിൻ, അതേപോലെ തന്നെ അൻസിബ ഇവർ സംസാരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് ജാസ്മിനെയും ഗബ്രീനെയും അതേപോലെ നോറേനെയും കുറിച്ചാണ്. രാത്രി എല്ലാവരും നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മൈക്കെല്ലാം ഊരി വെച്ച് തൊട്ട് കളിക്കുക, അതേപോലെ തന്നെ ഒരുമിച്ച് പുതപ്പിനടിയിൽ നിന്ന് പല ഡിസ്കഷനുമാണ് ഇവർ നടത്തുന്നത്. പല ദിവസങ്ങളായി ഞാനിത് കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവർ പുറത്തുനിന്ന് ഇവർ മൂന്ന് പേരും കണ്ടിട്ടുണ്ടായിരുന്നു, ഇവർ മൂന്ന് പേരും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇവർ മൂന്ന് പേരും ഗെയിം പ്ലാൻ ചെയ്തിട്ടുമാണ് വന്നത്. കാരണം ഇവർ നമ്മളെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നോറയും ജാസ്മിനും ബാത്റൂമിന്റെ ഉള്ളിൽ പോയി സംസാരിക്കും. അതേപോലെ തന്നെ ഗബ്രി ഇവരോട് സംസാരിക്കാൻ വരും. ജാസ്മിനും ഗബ്രിയും പുതപ്പിന്റെ ഉള്ളിൽ ഒരുമിച്ചിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. ഞാനിതെല്ലാം പറയണമെന്ന് കരുതിയതാണ്, പക്ഷേ ഞാനിത് ഒരു അവസരം വരുമ്പോൾ പറയാമെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കളികൾ കളിക്കുന്നതെന്ന് അറിയില്ല. ഇതൊരു ബിഗ് ബോസ് ഗെയിം ഷോ ആണെന്ന് പോലും ജാസ്മിന് പലപ്പോഴും ബോധമില്ലാതെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ പലതും കാണിച്ചു കൂട്ടുന്നത്. നോറ വെറുതെയാണ് ജാസ്മിനുമായി തെറ്റിയതായി അഭിനയിക്കുന്നത്. ഇവർ രാത്രി ഒരുമിച്ച് പോയിരുന്ന് ഡിസ്കഷൻ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്.